ഞാൻ ചെറിയൊരു സൂയിസൈഡ് അറ്റംപ്റ്റ് ശ്രമിച്ചു. അൺഫോർച്ചുനേറ്റ്ലി ചത്തില്ല.
ഹലോ, നമസ്കാരം. ഒരു കണ്ണീർ കഥയാണ്. ആ കണ്ണീരിലെ നായിക നമ്മുടെ ജസ്ന സലീമാണ്. കൃഷി ശ്രീകൃഷ്ണ ഭക്തിയായിട്ട് അവതരിച്ചു. അതൊരു പറ്റിപ്പാണെന്നും ആ ഒരു പ്രേമം നാടകമാണെന്നും എല്ലാവർക്കും മനസ്സിലായതിനു ശേഷം ഇപ്പോൾ വലിയ റോളൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്താണ് പുതിയൊരു വലിയ റീച്ചൊന്നും കിട്ടുന്നില്ല. സപ്പോർട്ട് ചെയ്ത ആളുകളൊക്കെ തന്നെ ഇപ്പോൾ കാണുമ്പോൾ ചീത്ത വിളിച്ചു തുടങ്ങിയ സാഹചര്യത്തിൽ സമൂഹ സമൂഹ മാധ്യമങ്ങളിൽ ഒരു റീച്ചും കിട്ടാതായപ്പോൾ ഇപ്പോൾ ഒരു കണ്ണീർ കഥയുമായി ഒരു ആത്മഹത്യാ ശ്രമം നടത്തിയ പിന്നെ രംഗങ്ങളും അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണീർ കഥയുമായി Jasna salim മരിക്കാൻ വേണ്ടി അവർ ശ്രമിച്ചു. മരണത്തിൽ നിന്ന് എന്തോ ആരുടെയോ ഭാഗ്യം, നാട്ടുകാരുടെ ഭാഗ്യം തന്നെ പറയാം, Jasna salim രക്ഷപ്പെട്ടു. ഒരുപാട് ആളുകളെ കളിയാക്കുകയും അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ ആരെങ്കിലും ഒരു കമന്റ് ചെയ്താൽ ആ കമന്റും അയാൾ ഫോട്ടോ സൈഡ് എടുത്ത് വളരെ മോശമായ രീതിയിൽ കളിയാക്കുകയും വിമർശിക്കുകയും അവരെ പൊതുസമൂഹത്തിൽ നാറ്റിക്കുകയും ചെയ്ത ജസ്ന സലീമിനെ ജസ്ന സലീമിനെ മറ്റൊരു സ്ത്രീയായ രണ്ടാളിന്റെയും ക്വാളിറ്റിയെ കുറിച്ച് നമ്മളിവിടെ പറയുന്നില്ല, കൈകാര്യം ചെയ്ത ആളിനെ കുറിച്ചും Jasna salim പറയുന്നുണ്ട്. പക്ഷെ മറ്റൊരു സ്ത്രീയുടെ കൈകൾ കൊണ്ട് തന്നെ കരയേണ്ട വന്ന അവസ്ഥ അല്ലെങ്കിൽ മരിക്കേണ്ട ആത്മഹത്യ ചെയ്യാൻ വേണ്ടി വന്നൊരു അവസ്ഥയിലേക്ക് Jasna salim എത്തി. എന്തായാലും ആ കഥയിലെ നായികയും ഈ കഥയിലെ മരണത്തിലേക്ക് നയിച്ച ഈ കഥയിലെ നായികയും കുറിച്ച് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എനിക്കും കുട്ടികൾക്കും മാനക്കേട് കൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഞങ്ങളിപ്പോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, Lasitha palakkal. Lasitha palakkal ഒരുപാട് കാലമായി നിരന്തരം എന്നെ ഫോക്കസ് ചെയ്തിട്ട് എന്നെ ടോർച്ചർ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പതിനെട്ടോളം ആൾക്കാരുടെ പേരിൽ പീഡന കേസ് കൊടുത്തു എന്നും ഞാനൊരു ഹണി ട്രാപ്പുകാരിയാണ് എന്ന് പറഞ്ഞിട്ടാണ് Lasitha palakkal സ്ഥിരമായിട്ട് എൻ്റെ പേര് വരെ മെൻഷൻ ചെയ്തിട്ട് ഡെയിലി വീഡിയോ ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കൊണ്ടല്ലോ ആരെക്കൊണ്ടാണെന്നും ഈ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എന്താണെന്നും കുടുംബത്തിനും മക്കൾക്കും സമൂഹത്തിലും ഒരു നാണക്കേട് വരുത്തിയതാരാണെന്നും ജസ്ന സലീമിനെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മുടെ തന്നെ Lasitha palakkal ഒരു ബി ജെ പി പ്രവർത്തക കൂടിയാണ്. ഒരുപാട് ആളുകളെ കളിയാക്കുകയും അവിടെ ഈ സ്ത്രീയുടെ ജസ്ന സലീമിന്റെ സോഷ്യൽ മീഡിയയിലെ പോസ്റ്ററുകളിൽ വന്ന് കമന്റ് ചെയ്തതിന് ആ സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് അവരെ ഫോട്ടോ സൈഡ് കൊണ്ടുവന്നു ഈ Jasna salim വളരെ രീതിയിൽ അവരെ കളിയാക്കുകയും അവരെ അവഹേളിക്കുകയും ഒരുപാട് തവണ ചെയ്തിട്ടുണ്ട്. അന്നൊന്നും ഈ മറ്റുള്ളവരുടെ വിഷമം ഇത് അവരുടെ അഭിപ്രായങ്ങളാണെന്നും ഈ ഈ നാടകത്തിന് ഈ കള്ള ശ്രീകൃഷ്ണ പ്രണയത്തിന് ആളുകൾ കൊടുത്ത കമന്റാണെന്നും അന്ന് ആളുകൾ കമന്റ് ചെയ്തതിന് ഇപ്പോൾ സത്യമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ നാട്ടിലെ ഹൈന്ദവ സഹോദരങ്ങൾക്ക് തന്നെ മുഴുവൻ തന്നെ മനസ്സിലായി ഈ ഈ ശ്രീകൃഷ്ണ പ്രണയം വെറും തട്ടിപ്പിനുള്ള ഒരു പണം സമ്പാദിക്കാനുള്ള മാർഗം മാത്രമായിരുന്നു എന്നുള്ളത് ഇവിടെയുള്ള എല്ലാവർക്കും മനസ്സിലായി. അങ്ങനെ പൊതുവെ എല്ലാം റീച്ചൊക്കെ നഷ്ടപ്പെട്ട് പഴയ പോലെ ഒന്നും കത്തിക്കയറാനൊന്നും പറ്റുന്നില്ല, സമൂഹ സമൂഹ മാധ്യമങ്ങളിൽ ഇടപെടാനൊന്നും പറ്റാതിരിക്കുന്ന സമയത്താണ് ഈ ലസിത പാലക്കലിനെ കുറിച്ച് പറയാൻ നോക്കിയത്. പക്ഷെ എല്ലാവരെയും കൈകാര്യം ചെയ്യും പോലെയാണ് ലസിത എന്ന് വിചാരിച്ചാണ് അങ്ങോട്ട് ചെയ്തത്. എന്തിനാൽ ലസിത നന്നാക്കി അലക്കി വിട്ടിട്ടുണ്ട്. ലസിതയുടെ മറുപടിയിലൂടെ ഈ വീരശൂര പരാക്രമിയായ ആരും മുന്നിൽ തോൽക്കില്ല എന്ന് പറഞ്ഞ അഹങ്കാരത്തോടെ നടന്ന മറ്റുള്ള സമൂഹത്തിലുള്ള ആണും പെണ്ണിനെ എല്ലാവരെയും അവരെ ഫോട്ടോസൊക്കെ എടുത്ത് കളിയാക്കുകയും അവഹേളിക്കുകയും മാക്സിമം കുറ്റം പറഞ്ഞത് ജസ്ന സലീമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലേക്കും അവരുടെ പേജിലേക്ക് നിങ്ങൾ കയറി നിങ്ങൾക്ക് ഒരുപാട്, ഒന്ന് രണ്ടോ ഇല്ല, ഒരുപാട് പേരെ ഈ രീതിയിൽ അവരുടെ ഫോട്ടോ കൊണ്ടുവന്ന് അവരുടെ അഭിപ്രായങ്ങളെ കൊണ്ടുവന്ന് വളരെ രീതിയിൽ അവഹേളിക്കുന്നത് കാണാം. അപ്പൊ എല്ലാവരും പിന്നെ പിന്നീട് എന്താണ്, പലരും അതിനൊരു മറുപടി കൊടുത്ത് വരാറില്ല അവരുടെ മാന്യത. കാരണം ഇത്തരം ആളുകളോട്, ഈ വ്യാജ ശ്രീകൃഷ്ണ ഭക്തയോട് കൂടുതൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തേണ്ടെന്ന് എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും. കാരണം പറഞ്ഞാൽ ഈ സ്ത്രീ അതേപോലെ വീണ്ടും അവർ ഫോട്ടോസൊക്കെ എടുത്ത് വളരെ മോശമായിട്ട് സംസാരിക്കുന്നതിന് നമ്മളെ മുന്നിൽ പോകുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ അതുപോലെയാണ് എല്ലാവരും എന്ന് കരുതിയിട്ടാണ് ലസിത പാലക്കലിനെ പോയി ചൊറിയാൻ നോക്കിയത്. കയറി ഇറങ്ങി ഫുള്ള് ചരിത്രം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ ചരിത്രത്തോടുകൂടി പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാൻ പോയി. കേസ് പോലീസ് കാര്യമായിട്ട് പരിഗണിക്കുന്നില്ല എന്നുള്ളതായി, മക്കൾക്ക് പൊതുസമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല എന്നുള്ളതായി, അവസാനം കൈയുടെ ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോയ ശ്രീകൃഷ്ണ ഒരാൾ പറയുന്നുണ്ട്, അവനവൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലങ്ങൾ വളരെ വൈകാതെ തന്നെ നമുക്ക് തിരിച്ചു കിട്ടുമെന്ന്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. എല്ലാ ആളുകളെയും അങ്ങൊരു മതി മറന്നു. നിങ്ങൾക്ക് ഈ എന്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും Jasna salim എന്ന് പറഞ്ഞിട്ട് അവർ ഫേസ്ബുക്ക് പേജിലേക്ക് പോയി നോക്കിയാൽ, യൂട്യൂബിൽ ഫേസ്ബുക്കിലേക്ക് പോയി നോക്കിയാൽ അറിയാൻ പറ്റും. അത്രമാത്രമാണ് മറ്റുള്ളവരെ കളിയാക്കുന്നത്. എന്നാൽ അവർ കളിയാക്കിയതിൽ കാര്യങ്ങളുണ്ടെന്ന് കാലം തെളിയിച്ചു. ഇവളെ കള്ളമാണെന്നും ഇവളെ വ്യാജമാണെന്നും ഇവളുടെ ഈ ശ്രീകൃഷ്ണ പ്രണയം വ്യാജമാണെന്നും വെറും തന്ത്രമാണെന്നും അവസാനം ഗുരുവായൂർ ക്ഷേത്രനടയിൽ പോയി കളിച്ച കളിയിൽ അവസാനം അത് കളി കാര്യമായി. ഇപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ മറ്റുള്ളവരെ ചൊറി ചൊറിയാൻ വേണ്ടി പോയി ഇപ്പോൾ പണി വാങ്ങി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി നന്നാവാൻ തിരുത്താൻ അവസരങ്ങളുണ്ട്. രാജ്ഞി പോയി വലിയ സംഭവം എന്നുള്ള രീതിയിലാണ് നിങ്ങൾക്ക് നോക്കിയാൽ മതി, നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞാൻ എന്തോ സംഭവമാണെന്നുള്ള രീതിയിൽ അത്രമാത്രം ആളുകളെ കുറ്റപ്പെടുകയും ഇവരെ വിമർശിക്കുന്ന ആളുകളെ കളിയാക്കുകയും അങ്ങനെ വലിയ അഹങ്കാരത്തിന്റെ പാതയിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഒരാൾ ആ ഒരു ദിവസം കരഞ്ഞുകൊണ്ട് ആത്മഹത്യ ശ്രമം നടത്തിക്കൊണ്ട് ആ വീഡിയോയുമായിട്ട് നമ്മൾ മുന്നിൽ വരികയാണ്. നമുക്ക് ബാക്കി കുറച്ചുകൂടെ കേട്ട് നോക്കാം.
ലസിത പാലക്കലിന്റെ കാല് പിടിച്ചിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്. ഞാൻ ചെയ്തു പോയൊരു തെറ്റ് എന്ന് പറയുന്നത് ഞാൻ കൃഷ്ണനെ വരയ്ക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ചെയ്തു പോയൊരു തെറ്റ്.
എന്തൊക്കെയായിരുന്നു
അതിന്റെ പുറകെ എന്നെ ഇങ്ങനെ നിരന്തരം ഫോളോ ചെയ്ത് ഉപദ്രവിക്കുമ്പോൾ നിങ്ങൾക്ക് കുടുംബമുണ്ട്, കുട്ടികളുണ്ട് എന്ന് പോലും ചിന്തിക്കുന്നില്ല. ഇന്നലെ എൻ്റെ കുട്ടികൾ ഇതനുഭവിച്ചത്, അവര് ബ്ലഡ് തുടച്ചതിൻ്റെ അവരുടെ ആ മാനസികാവസ്ഥയൊക്കെ ഈ ഒരു കൊച്ചിനും വരാതിരിക്കട്ടെ. ഇനി ഞാൻ എന്തെങ്കിലും ചെയ്യുക വെച്ചാലും ഞാൻ മാത്രമല്ല എൻ്റെ കുഞ്ഞുങ്ങളെയും ഞാൻ കൊല്ലും.
എല്ലാ ചിരികളും ഒരു നാൾ ഈ അട്ടഹാസവും ഈ അഹങ്കാരവും ഉണ്ടല്ലോ, അഹങ്കാരത്തിന്റെ ചിരികളും കളിയാക്കലുകളൊക്കെ ഒരു നാൾ നമുക്ക് നേരെയും തിരിഞ്ഞു വരും. അന്ന് അത് വളരെ വൈകാതെ കിട്ടും. അവനവൻ ചെയ്യുന്നതിന്റെ പ്രവൃത്തിയുടെ ഫലങ്ങൾ ഒരു നാൾ നമ്മുടെ നേരേക്ക് തിരിഞ്ഞു വരുമെന്ന് പറയുമ്പോൾ ആ കഥ അതൊന്നും അതൊന്നും കള്ളമല്ല. അന്ന് പല പഴയ ആളുകളൊക്കെ പറയുന്ന ആ വാക്കുകൾ യാഥാർത്ഥ്യമാണ്. ഇന്നിപ്പോൾ ജസ്ന സലീമിന് അത് തിരിച്ചു കിട്ടിയതാണ്. അവനവൻ ചെയ്ത പ്രവൃത്തിയുടെ ഫലങ്ങളായി കണ്ണുനീരുമായി ഒരുപാട് സന്തോഷത്തോടു കൂടി ഒരുപാട് ആളുകളെ കളിയാക്കിക്കൊണ്ട് മാത്രം വന്നിരുന്ന Jasna salim അവസാനം മറ്റൊരു സ്ത്രീയെ മറ്റൊരു സ്ത്രീയുടെ കയ്യിൽ അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ ഇവരെ കുറിച്ചുള്ള അവരുടെ നിലപാടുകളിലും അഭിപ്രായങ്ങളിലും അവസാനം പൊട്ടിക്കരഞ്ഞ് മരണത്തിലേക്ക് മരിക്കാൻ വേണ്ടി വരെ ശ്രമിക്കേണ്ടി വന്നു. ഇനിയുണ്ട് ആ കഥ. ജസ്ന സലീമിന്റെ കഥ തീരുന്നില്ല, നമുക്ക് കുറച്ചുകൂടി കേട്ടോക്കാം.
എനിക്ക് ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ലസിത പാലക്കൽ എന്നതിന് സമ്മതിക്കുന്നില്ല. ഇനി എനിക്ക് പറ്റാത്തത് ഞാൻ അത്രമേൽ വിഷമം സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യാൻ ശ്രമിച്ചത്.
ഉം നോക്കൂ, ശ്രീകൃഷ്ണ ഭക്ത അവസാനം വ്യാജ ശ്രീകൃഷ്ണ ഭക്ത അവസാനം ജീവിക്കാൻ അനുവദിക്കണം, എന്നെ ഇനി ബുദ്ധിമുട്ടിക്കരുതെന്ന് പറഞ്ഞിട്ട് Lasitha പാലക്കലിന്റെ കാല് പിടിക്കേണ്ട അവസ്ഥയിലേക്ക്, മാപ്പ് അപേക്ഷിക്കുന്ന അവസ്ഥയിലേക്ക്, എന്നെ രക്ഷിക്കണം, എന്നെ ജീവിക്കാൻ അനുവദിക്കണം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക്, പൊതുസമൂഹത്തിന്റെ മുന്നിൽ കരഞ്ഞുകൊണ്ട് മാപ്പ് പറഞ്ഞു വരുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത് എനിക്ക് തോന്നുന്നു ആ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയായിരിക്കാം. കാരണം ഈ വ്യാജ പ്രണയത്തിന്, ഈ വ്യാജ കച്ചവടക്കാരിക്ക് കൊടുത്ത ശ്രീകൃഷ്ണൻ തന്നെ കൊടുത്ത, പൊതുസമൂഹത്തിൽ കൊടുത്ത ഏറ്റവും വലിയ പണി തന്നെയാവാം ഇത്. ഇത് ഇനിയുള്ള എല്ലാവർക്കും ഇത്തരം വ്യാജ ആളുകൾക്ക്, ഏത് പിന്നെ ഈ മതത്തിൽപ്പെട്ടതായാലും അത്തരം വ്യാജ ഭക്തർക്കുള്ള ദൈവത്തിന്റെ പണികൾ വളരെ വൈകാതെ തന്നെ പിന്നാലെ വരും. ഇതുപോലെ ഇനിയും ഈ രീതിയിൽ തന്നെ തുടരുകയാണെങ്കിൽ, ഇതുപോലെ അവഹേളിച്ചുകൊണ്ടും അഹങ്കാരത്തിന്റെ രീതിയിലും തന്നെ മുന്നോട്ട് പോകണമെങ്കിൽ ഇനി ഇത്തരം ശ്രമങ്ങൾ നടത്തേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ ഇതുപോലെ അവസരം കിട്ടിയെന്ന് വരില്ല. ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു അടുത്ത ശ്രമത്തിൽ ഇതുപോലെ അവസരം കിട്ടിയെന്ന് വരില്ല എന്ന് ജസ്ന സലീമിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇനിയും മാറി ചിന്തിക്കാനും ഈ അഹങ്കാരത്തിന്റെ ഞാനെന്ന ഭാവത്തിൽ ആണ് ആണുങ്ങളൊക്കെ ഫോൺ വിളിക്കുമ്പോൾ തന്റെ ഇടത്തോടെ അഹങ്കാരത്തോടെ അവരുടെ മോശമായി ഫോൺ കോളൊക്കെ ഉണ്ട്, നിങ്ങൾ കേട്ടോ. പല ഇവരെ യൂട്യൂബിലൊക്കെ പല ആളുകളും ഇവർ ഇവരുടെ ഈ നിലപാടുകളെ ചോദ്യം ചെയ്തുകൊണ്ട്, നിങ്ങൾ ഇത്തരം കള്ളത്തരങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട്, ഇവരുടെ പള്ളി ജമാഅത്തുമായിട്ടുള്ള വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഒരു ഒരാൾ ഫോൺ വിളിച്ച് സംസാരിച്ചപ്പോഴൊക്കെ ഇവളുടെ ഈ സ്ത്രീയുടെ അഹങ്കാരം നിറഞ്ഞ സംസാരങ്ങളൊക്കെ നിങ്ങൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തെങ്കിൽ കിട്ടും. അപ്പൊ അത്തരം അഹങ്കാരത്തോടെ ജീവിച്ച ആളുകളെ അവഹേളിക്കുന്ന ഒരു ബഹുമാനത്തോട്, പരസ്പര ബഹുമാനത്തോടെ സംസാരിക്കാതെ ഞാനെന്ന ഭാവം അഹങ്കാരത്തിൽ ജീവിച്ചിരുന്ന Jasna salim താഴെ വന്ന് കാല് പിടിച്ച് കരയുന്ന അവസ്ഥയിലേക്ക് എത്തി. ഇതൊരു മാറ്റമാവട്ടെ. ഇനിയെങ്കിലും നന്നാവാൻ വേണ്ടി ഇനിയും അവസരമുണ്ട്. എന്തിന് Jasna സലീമിന് കുറച്ചെങ്കിലും നന്നാവാൻ, അല്ലെങ്കിൽ ഇതേ ഇതേപോലത്തെ Lasitha പാലക്കലിനേക്കാൾ വലിയ കൈകളിലേക്ക് ചെന്ന് വീണ് തീരേണ്ട ഒരവസ്ഥ വരും. അങ്ങനെ വരാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം.